Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാമനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് കണ്ണനും മഹിയും. ആങ്ങളെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലേ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ അമ്മയുടെ മാത്രമല്ലല്ലോ നിങ്ങളുടെയും സ്വന്തം അമ്മാവനല്ലേ എന്ന് കരുണ ചോദിക്കുമ്പോൾ എൻ്റെ സ്വന്തം അമ്മയും അമ്മാവനുമായിട്ടാണ് ഞാൻ അവരെ കണ്ടത്, പക്ഷേ എന്നോട് തിരിച്ച് അവർക്ക് അങ്ങനെ ഒരു സ്നേഹം ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്ന് കണ്ണൻ പറയുമ്പോൾ അമ്മാവൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് പിന്നെ നല്ല രസമുള്ള കാഴ്ചയാണല്ലോ എന്നെല്ലാം കരുണ ഇങ്ങനെ പുച്ഛത്തോടു കൂടി പറയുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അമ്മാവനെ ഒന്ന് അറിയിക്കണം, അതിനു വേണ്ടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, അല്ലാതെ അമ്മാവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല എന്ന് കരുണയ്ക്ക് വായടപ്പിച്ചുള്ള മറുപടി കൊടുക്കുന്നുണ്ട് മഹി. തുടർന്ന് ഇയാളെയും എന്നെയും കൊല്ലാനായിട്ട് നടക്കുന്ന നിങ്ങൾക്കും ഹോസ്പിറ്റലിൽ കൂടി നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കുമൊക്കെ ഒരു പാഠം ആണ് ഇതെന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ പോക്ക് എന്നും കണ്ണൻ പറയുന്നുണ്ട് കരുണയോട്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഉണ്ണിക്കും പ്രതാപനും ആണെങ്കിൽ മഹാലക്ഷ്മിയും കണ്ണനും കൂടി വരുന്നത് കാണുമ്പോൾ അവർ ശരിക്കും വല്ലാതാവുന്നുണ്ട്. അപ്പോൾ സീമന്തിനിയും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. തുടർന്ന് അമ്മാവൻ്റെ കിടപ്പ് കണ്ട് സന്തോഷിക്കാനുള്ള വരവായിരിക്കും അല്ലേ രണ്ടാളും കൂടിയെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ചിരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർ നിങ്ങളല്ലേ, ഞാനും ഇയാളും ഒന്നും അക്കൂട്ടത്തിൽപ്പെട്ടവരല്ല, ശത്രുക്കൾക്ക് പോലും ഒന്നും സംഭവിക്കരുത് എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നുണ്ട് കണ്ണൻ. നല്ല മറുപടി തന്നെ പ്രതാപന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് മഹി താൻ ഐ സിയുവിൽ ചെന്ന് അമ്മാവിനെ കണ്ടിട്ട് വാ, ഞാൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട് കണ്ണൻ. അങ്ങനെ മഹി ഐ സിയുവിനകത്ത് കയറിയിട്ട് വാമനെ കാണുന്നുണ്ട്. വാമനാണെങ്കിൽ ബോധം തെളിഞ്ഞിട്ടില്ല. അപ്പോൾ വാമനെ കണ്ട് മഹി വല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് സീമന്തിനിയോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, അമ്മാവൻ മഹിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ തട്ട് ഇളക്കി വെച്ചിരിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. ഇതിനു മുൻപ് അമ്മാവൻ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും പാതകത്തിൻ്റെ ശിക്ഷയാണോ അമ്മാവൻ ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത് എന്നെല്ലാം കണ്ണൻ അർത്ഥം വെച്ച് സംസാരിക്കുമ്പോൾ അത് കേട്ട് വല്ലാതാവുന്നുണ്ട് പ്രതാപൻ. അമ്മാവന് പകരം ഇപ്പോൾ മഹാലക്ഷ്മിയാണ് ഐ സിയുവിനിൽ കിടന്നിരുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ മുഖത്തുണ്ടായിരുന്ന ആ സന്തോഷമൊക്കെ എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട് എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കുമായിട്ട് നല്ല ചുട്ട മറുപടി തന്നെ കണ്ണൻ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ്റെ ആ മറുപടി കേട്ട് മൂന്ന് പേർക്കും ഉത്തരം മുട്ടി പോവുകയാണ്. അവർക്ക് ആ ഒരു അക്ഷരം പോലും തിരിച്ചു മിണ്ടാനായിട്ട് കഴിയുന്നില്ല. ഇതേ സമയം മഹി ഐ സിയുവിൽ നിന്നും വരികയാണ്. അപ്പോൾ അമ്മാവൻ അമ്മാവൻ എങ്ങനെയുണ്ട് എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ അമ്മാവന് ബോധം വീണിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ മഹി ചെയ്യുന്നത്. അന്ന് ഇയാളെ ചിതകൂട്ടി കത്തിക്കുന്ന സമയത്ത് കത്തിച്ചതിന് കത്തിക്കാൻ നോക്കിയപ്പോൾ ഞാനും ഇയാളും തിരികെ വന്നപ്പോൾ ഞങ്ങൾ രണ്ട് പേരും കൂടി ചോദിച്ചതാണ് എന്തിനാ ഇങ്ങനെയൊരു കൊല്ലാക്കൊല ഞങ്ങളോട് ചെയ്തതെന്ന്. അതുകൊണ്ട് ഇത്തവണ ഞാൻ നിങ്ങളുടെ മുന്നിൽ അപേക്ഷിക്കല്ല, അതിനാരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ അതിനാരെങ്കിലും ശ്രമിച്ചാൽ ചെയ്യുന്ന അവർക്ക് തന്നെ തിരിച്ചടി കിട്ടും എന്ന അമ്മാവൻ്റെ അനുഭവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വായടപ്പിച്ചുള്ള മറുപടി കൊടുത്ത് കണ്ണനും മഹിയും ഹോസ്പിറ്റലിൽ നിന്നും പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പോയതിന് ശേഷം നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, പേഷ്യൻറ്റിനെ രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യും, അതിനുശേഷം അതിനുള്ളിൽ ഹോസ്പിറ്റൽ ബില്ല് മുഴുവനായിട്ട് അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർജറിയുടെ ഉൾപ്പെടെ എല്ലാ തുകയും അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബില്ല് സീമന്തിനിയെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഓപ്പറേഷൻ്റേത് ഉൾപ്പെടെ നല്ലൊരു തുക തന്നെയാണ് കേട്ടോ ബില്ലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സീമന്തിനി ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ സീമന്തിനി എന്തായാലും കാശ് പ്രതാപൻ്റെ ചോദിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രതാപൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ കുറച്ച് ടൈറ്റിലാണ്, ബിസിനസ്സൊന്നും പണ്ടത്തെ പോലെ നന്നായിട്ട് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈ ഒഴിയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ണിയുടെ അടുത്താണെങ്കിലും ഉണ്ണിയാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പോൾ ജോലി കൂടി ഇനി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്, ഞങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞു കൂടി ജനിക്കാൻ പോകുന്നു, അതുകൊണ്ട് കയ്യിൽ കാശൊന്നും ഇല്ല എന്ന രീതിയിൽ ഉണ്ണിയും കൈമലർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാനായിട്ട് എന്ത് ചെയ്യും എന്നാലോചിച്ച് ആകെ വിഷമിക്കുന്നുണ്ട് സീമന്തിനി. പിന്നീട് കാണിക്കുന്നത് മഞ്ജു തിരികെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ മഞ്ജുവിനെ കാണുന്നതും നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത്, നീ എവിടെയായിരുന്നു എന്നെല്ലാം മേഘൻ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയതാണെന്നും അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത് എന്നും മഞ്ജു പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട്. തുടർന്ന് നീ ഇന്ന് ആരുടെയും കൂടെയും കൂടെ ബൈക്കിൽ പോയോ എന്ന് മേഘൻ ചോദിക്കുമ്പോൾ അത് കേട്ട് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ മഞ്ജു. തുടർന്ന് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഏയ് ഞാൻ ആരുടെ കൂടെ ബൈക്കിൽ പോകാനാ, മേഘേട്ടന് വെറുതെ തോന്നുന്നതായിരിക്കും, എനിക്ക് നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അകത്തേക്ക് പോവാണ്. ഇതേ സമയം സീമന്തിനി ഹോസ്പിറ്റലിൽ നിന്ന് മേഘനെ വിളിക്കുകയാണ് കേട്ടോ. എടാ വാമേട്ടനെ രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യും, അതിനു മുൻപ് ഇവിടുത്തെ ഹോസ്പിറ്റൽ ബില്ല് മുഴുവനായിട്ടും അടയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നല്ലൊരു തുക തന്നെ എല്ലാം കൂടി വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ആ പണം അടയ്ക്കണം എന്നെല്ലാം സീമന്തിനി പറയുമ്പോൾ ഞാനിപ്പോൾ പണത്തിന് എവിടെ പോവാമേ, പ്രതാപൻ അങ്കിളിനോട് ചോദിക്കണം എന്നെല്ലാം മേഘം പറയുമ്പോൾ നമ്മുടെ നമുക്കൊരു അത്യാവശ്യം വന്നപ്പോൾ അയാളും കൈമലർത്തി മോനെ, ഉണ്ണിയുടെ അടുത്തും പൈസ ഇല്ലെന്നാണ് പറയുന്നത്, നീ എവിടെ നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ കുറച്ച് കാശ് ഒപ്പിക്ക സംഘടിപ്പിക്കണം എന്നെല്ലാം സീമന്തിനി പറയുമ്പോൾ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ അമ്മ, അമ്മ എന്തായാലും വിഷമിക്കാതിരിക്കുക, ഞാൻ പണവുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കാനായിട്ട് എന്ത് ചെയ്യും, അക്കൗണ്ടിലെ പൈസയൊക്കെ ഏകദേശം തീർന്നു കഴിഞ്ഞു. കണ്ണനോട് ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയിട്ട് അവനോട് തന്നെ ആ കാര്യമൊക്കെ അവന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവനോട് സഹായം ചോദിച്ച് ചോദിച്ചാൽ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നെല്ലാം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ മേഘൻ ചെയ്യുന്നത്. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് മഞ്ജുവിൻ്റെ ആഭരണത്തിൻ്റെ ഒരു കാര്യം മേഘന് ഓർമ്മ വരുന്നത്. ആ ആഭരണം മുഴുവൻ ലോക്കറിലുണ്ട് എന്നുള്ള കാര്യം മേഘന് ഓർമ്മ വരികയാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു മാലയെങ്കിലും കിട്ടിയാൽ മതി, ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കാം. ഇങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ട് അവൾ എന്തായാലും തരാതിരിക്കില്ല എന്നെല്ലാം മേഘൻ കരുതിക്കൊണ്ട് മഞ്ജുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മഞ്ജു, അച്ഛനെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യും. അതിന് മുൻപായിട്ട് സർജറി ചെയ്തതിൻ്റെ അടക്കം ഹോസ്പിറ്റൽ ബില്ല് മുഴുവൻ അടയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലിയൊരു തുകയാണ് ഹോസ്പിറ്റൽ ബില്ല് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല. ആരുടെയും കയ്യിൽ നിന്നെങ്കിലും പണം കടം ചോദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തരാനും സാധ്യതയില്ല. അത്യാവശ്യ സമയത്ത് ആ പ്രതാപനും അയാളും കൈയൊഴിഞ്ഞു. നിൻ്റെ ഏട്ടനും, ഏട്ടനാണെങ്കിൽ ഒരു സ്വാർത്ഥനാണല്ലോ, അവനും വേണ്ട സമയത്ത് കാശ് തന്ന് സഹായിക്കുന്നില്ല. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, നിൻ്റെ സ്വർണം മുഴുവൻ ലോക്കറിൽ വെറുതെ ഇരിക്കുകയല്ലേ, അതിൽ നിന്ന് നീ ഒരു മാലയെങ്കിലും എനിക്ക് തന്നാൽ മതി. അത് ഞാൻ വിറ്റിട്ടോ പണയം വെച്ചിട്ടോ ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കാം. എനിക്ക് എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടന്നു കഴിഞ്ഞാൽ നിനക്കതെല്ലാം എടുത്തു തരാം എന്നൊക്കെ മേഘൻ പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ വേറൊരു വഴി കാണുന്നില്ല എന്ന് മേഘൻ പറയുമ്പോൾ, ശരി, ഇങ്ങനൊരു അത്യാവശ്യ കാര്യത്തിനായതുകൊണ്ട് ഞാൻ എൻ്റെ സ്വർണം തരാം, നിങ്ങളെ സഹായിക്കാൻ പാടില്ലാത്തതാണ്. കാരണം എൻ്റെ ഏട്ടത്തിയെ കൊല്ലാൻ വേണ്ടി ഒരുക്കി വെച്ച കെണിയിൽ വീണിട്ടല്ലേ അല്ല അമ്മാവന് അപകടം ഉണ്ടായത്, അല്ലാതെ എന്തെങ്കിലും ഒരു അസുഖമോ ആക്സിഡൻറ്റോ പറ്റിയതൊന്നും അല്ലല്ലോ. എങ്കിലും ഞാൻ എൻ്റെ ബാങ്കിലിരിക്കുന്ന സ്വർണം തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സമ്മതിക്കുകയാണ് മഞ്ജു ചെയ്യുന്നത്. പിന്നെ തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സ്വത്തിനോടും പണത്തിനോടും ഒന്നും ആർത്തിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ബാങ്ക് ലോക്കറിലിരിക്കുന്ന ആഭരണം തരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു ബാങ്ക് ബാങ്ക് ലോക്കറിലിരിക്കുന്ന തൻ്റെ സ്വർണ്ണ തൻ്റെ ആഭരണങ്ങളിൽ നിന്നും ഒരു മാലയെടുത്ത് മേഘന് കൊടുക്കുന്നുണ്ട്. അത് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ ഹോസ്പിറ്റലിലെ ബില്ല് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ മേഘൻ ആ സ്വർണ്ണാഭരണവും സ്വർണവുമായിട്ട് ആഭരണവുമായിട്ട് ജ്വല്ലറിയിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. പണയം വെച്ചാൽ കൂടുതൽ കാശ് കിട്ടില്ല, അപ്പോൾ വിറ്റ് വിറ്റ് കളയാം എന്നുള്ള തീരുമാനത്തോടു കൂടി ഹോസ് ജ്വല്ലറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ എത്തുന്നതും അവർ ആ സ്വർണം ഉരച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉരച്ചു നോക്കുന്നതിൽ നിന്നും അത് മുക്കുപണ്ടമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ മുക്കുപണ്ടം വിൽക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ മേഘനെ പോലീസ് പൊക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂനിന്മേൽ കുരു പോലെ ഓരോരോ ദുരന്തങ്ങളാണ് കേട്ടോ മേഘന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.